ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എട്ട് നോമ്പിൻ്റെ മൂന്നാം ദിനമാണിന്ന്. ശുദ്ധിയുള്ളിടത്തേ സുഖമുണ്ടാവുകയുള്ളൂ, വിശുദ്ധിയുള്ളിടത്തേ ആത്മസുഖവും വർദ്ധിക്കുകയുള്ളൂ. പരിശുദ്ധ കന്യകാമറിയത്തിന് ചെറുപ്പത്തിൽ ലഭിച്ച ആന്തരിക വെളിച്ചമാണത്. ജീവിത മൂല്യങ്ങളെല്ലാം പഠിക്കുന്നത് കുടുംബത്തിൽ നിന്നല്ലേ? അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതശൈലി മറിയത്തിന് കുടുംബത്തിൽ ലഭിച്ചു. അവിടെയാണ് പുതിയ വിജ്ഞാനവും വീക്ഷണവും മനോഭാവവും ഒക്കെ രൂപപ്പെട്ടത്. വിശ്വാസത്തിലും സ്നേഹത്തിലും പ്രത്യാശയിലും വളർന്നതും കുടുംബ പശ്ചാത്തലത്തിൽ തന്നെ. ഉയർന്ന ആധ്യാത്മികതയും ഉറച്ച ബന്ധങ്ങൾക്കും തുടക്കം കുറിച്ചതും കുടുംബത്തിൽ തന്നെയാണ്. മഹാന്മാരുടെ ജീവചരിത്രത്തെക്കാൾ മാതാപിതാക്കളുടെ ജീവിത സാക്ഷ്യമാണ് അവളെ സ്വാധീനിച്ചത്. ശാസ്ത്ര സംസ്കാരത്തിൽ ജീവിക്കുന്ന ഇന്നത്തെ മക്കളുടെ ജീവിതത്തിൽ സ്വാർത്ഥതയുടെ പെരുക്കമാണ് കാണുക. കഴിവും സാമർഥ്യവും സമ്പത്തുമുണ്ടെങ്കിൽ എല്ലാമായി എന്നൊരു തോന്നൽ അവർക്കുണ്ട്. യുക്തിയും ബുദ്ധിയും കൊണ്ട് തെളിയിക്കപ്പെടുന്നതിലേ അർത്ഥമുള്ളൂ എന്നൊരു ജീവിത പ്രമാണം സ്വീകരിച്ചിട്ടുള്ളതുപോലെ തോന്നും പലരുടെയും ജീവിതം കാണുമ്പോൾ. എങ്ങനെ ജീവിക്കണം, എന്തിന് ജീവിക്കണം എന്നൊക്കെ ദിശാബോധം നൽകേണ്ടത് മാതാപിതാക്കളല്ലേ? ഭൗതികമായ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് മാത്രമല്ല ജീവിതത്തെ വിലയിരുത്തേണ്ടത്. ആത്മീയ വെളിച്ചത്തിൽ ജീവിതത്തെ വിലയിരുത്താനും മക്കളെ പരിശീലിപ്പിക്കണം. മനുഷ്യൻ്റെ ശാരീരിക, മാനസിക, ബൗദ്ധിക, ആധ്യാത്മിക തലങ്ങളെല്ലാം ഒരേപോലെ പ്രാധാന്യം കൊടുത്ത് മക്കൾക്ക് ദിശാബോധം കൊടുത്ത് ജീവിത വഴികളിൽ അവരെ ശക്തരാക്കേണ്ടതും മാതാപിതാക്കളാണ്. എട്ട് നോമ്പിൻ്റെ ഈ മൂന്നാം ദിനത്തിൽ നമ്മുടെ മക്കൾക്കായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ദൈവകൃപ സമർത്ഥമായി ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നന്ദി.